അപ്പം നമ്മൾ ബിരിയാണി ആയിട്ട് പോവാണ്. ഓക്കെ അല്ലേ? ആ, അതെ. മഴ ഭയങ്കര സന്തോഷം അല്ല ഇസാ? കോട്ട് ഇട്ടീനാണ്.
ഞാൻ എന്റെ കോട്ട് എടുത്തിട്ട് ഇതാ കുറുമ്പത്തിയാണ്.
കുറുമ്പ് പിടിച്ച് കിടക്കണേ.
മുഖം മുഖം കാണിച്ചതാ.
നോക്കട്ടെ ഇസാ. എന്താ?
ഇതാണ്ടാ വിളിച്ചിട്ടൊന്നും നോക്കണില്ല.
എന്തേ?
ഇത് മോളെ.
ഹലോ, നമുക്ക് പുതിയ വാച്ച് വാങ്ങിയാ? നോക്കട്ടെ, വെച്ച് നോക്കട്ടെ. ആയി, ലൈറ്റ് എത്തുണ്ടല്ലോ. കറക്കി നോക്കിയാ. അങ്ങനെ രണ്ട് വാച്ച് ഉണ്ടല്ലേ നമുക്ക്? രണ്ട് വാച്ച്. ആയി വാ. നോക്കിയേ. ഇതെങ്ങനെയുണ്ട് മോളെ? മോളെ ഉറങ്ങി വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് സമോക്ക് കേട്ടോ. വാ. ഓ, പോവാ പോവാ. കണ്ടേ കണ്ടേ പോയിക്കോ.
വാ വാ, അപ്പൊ ഇങ്ങോട്ട് അങ്ങോട്ട് വരികേ. വാ. അച്ചതാ, അച്ചതാ, അച്ചതാ.
എന്താ ഷിമോളെ, വാ. എന്നാ ആയി മോളെ, വാ. ഇച്ച് കാട്ടിയത്.
ഓറഞ്ച് നല്ലോണം കഴിച്ചു.
ഇത് എവിടക്കാ ഇസാ പോണേ? ഇസാ, ഇത് എവിടേക്കാ പോന്നേ?
ഓറഞ്ച് പിന്നെ ജ്യൂസുകൾ ഓറഞ്ച്
ആ, പോണ്ട കേട്ടാ.
അത് നല്ലോണം.
ഇസമോള് ഉറങ്ങണില്ല.
ഏറ്റവും കൂടുതൽ ഓറഞ്ച് എവിടെയും കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓറഞ്ചാണ്.
ഇസമോളെ, ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. അപ്പം ബിരിയാണി ഇതാ റെഡിയായി. ഇനി പാക്ക് ചെയ്യണം. സമയം 11:25.
സമയം 11:40 ഞാൻ പോണം. പോവാ. ആ ബാ പോവാ.
ഓൻ തിന്നിട്ടില്ലല്ലോ.
നമുക്ക് ജ്യൂസ് എടുക്കാം. നോക്കല്ല. അപ്പം നമ്മൾ ബിരിയാണി ആയിട്ട് പോവാണ്. ഇന്ന് റൂട്ടൊന്നും അറിയില്ല, എന്നാലും പോയോക്കട്ടെ. ഒരു സ്ഥലം വിചാരിച്ചിരിക്കണേ. മമ്മാക്ക് ടാറ്റ കൊടുത്താ? ഇസാ ടാറ്റ കൊടുക്കും.
മമ്മ ടാറ്റ എടുത്താ, മമ്മ ടാറ്റ എടുത്താ, ടാറ്റ പറയും, മമ്മാട് ടാറ്റ പറയും.
ടാറ്റ. അപ്പം എന്നാ പോവാ, നേരല്ല. അപ്പം അതാ ഞങ്ങൾ ബിരിയാണിയും കൊണ്ട് ഇവിടെ എത്തിട്ടാ. കാടപ്പടി അല്ലേ? ഇത് എവിടെയാണ്?
ആ കാടപ്പടി.
പടിക്കൽ to കാടപ്പടി റോഡാണ്.
ഉമ്മൻതൊടു. ആ പഠിക്കൽ ഉമ്മൻതൊടു.
ആ കുമ്മന്തോട് പാലം ബ്രിഡ്ജ്, പുതിയ പാലം ഉണ്ടല്ലോ, അതിന്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കട്ടെ. ഇസമോളെ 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 എങ്ങോട്ടേക്കാ? ഇസമോള് തൊപ്പി കിട്ടിക്കണ്. മഴ ഒന്നും കാണുന്നില്ല, അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇവിടെയാണ്
അല്ല, ഈ കൊടന്റെ ദിമ്മ ഇങ്ങനെ ഫ്ലെക്സ് തൂക്കിക്കൂടെ?
ഫ്ലെക്സാ. ആ അങ്ങനെയും പറഞ്ഞു.
അതല്ലേ ബെറ്റർ.
അപ്പം പടിക്കൽ to കാടപ്പടി റോഡ്, നമ്മൾ എയർപോർട്ടൊക്കെ പോണ റോഡിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇത് ആ സ്ഥലത്തിൻ്റെ പേര് കാണിച്ചുതരാം, ഉമ്മൻതൊടു പാലം കേട്ടോ.
ഉമ്മൻതൊടു.
അത് പുതിയ പാലാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ തന്നെയാണ് നമ്മളുള്ളത്. ഇൻഷാല്ല എന്നും ഇവിടെ ആക്കാനാണ് വിചാരിക്കണേ. എങ്ങനെയുണ്ട് നോക്കിയിട്ട്.
എന്റെ ഫോണോടെ ഫോണിലാണ്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് വരുന്നവർക്ക് സുഖമായി, നമ്മൾ കറക്റ്റ് ഒരു സ്ഥലത്ത് തന്നെ ഉണ്ടാവുമല്ലോ ഇൻഷാല്ല. മോളെ ഓക്കെ അല്ലേ? ആ അതെ. അപ്പോൾ എന്താ പറയുക, ഇന്ന് ഫ്ലെക്സ് എടുക്കാൻ മറന്നു, പെട്ടെന്ന് ഇറങ്ങണ തിരക്കില്. അപ്പോൾ ആളോട് കൊണ്ടുപോകാൻ പറയണത് അത് വന്നാലാണ് ഇപ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ ഇവിടെ എന്താ സംഭവം എന്നുള്ളത്. നോക്കാം.
ആയില്ലേ? ഓളെ അടുത്തേക്കുണ്ട്, ഓളെ അടുത്തേക്ക്. ഓക്കെ മതി.
അതാ അല്ല ഞാണ്ടല്ല
റോട്ടിലിറങ്ങാനാ ഇതാ
നടക്കുവോ?
ഇല്ല, പിടിച്ചിങ്ങനെ നടക്കും.
കണ്ടോക്കണേ.
ആ
ഇവിടെ പിടിച്ചത്, ഇവിടെ കാൽമ പിടിച്ചു. ഇവിടെ ബോർഡ് ഇവിടെ പിടിച്ചു നിർത്തിയാ മതി.
ഓളെ നിർത്തിയാ മതി. നമ്മളിതാ ഇന്നത്തെ കച്ചവടം ഇവിടെ ക്ലോസ് ചെയ്യാണ്. ഇന്ന് ബിരിയാണി 10 എണ്ണോളം ബാക്കി വന്നു. സാറില്ല ഇൻഷാല്ല. അപ്പോൾ നമ്മൾ ഇനി ഇവിടെ തന്നെ സ്ഥിരം ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കാം കേട്ടോ, എല്ലാവരും പ്രാർത്ഥിക്കാം. ബാക്കി വിശേഷം ഇനി അടുത്ത ദിവസം, നാളെ ഏതായാലും ഇല്ല, മറ്റന്നാളെ ഉള്ളൂ. നാളെ എക്സാം ഉള്ളതുകൊണ്ട്. അപ്പോൾ എന്തായാലും ഇനി സ്ഥിരം ഇവിടെ തന്നെ ഉണ്ടാവും. പോവല്ലേ? ഓക്കെ സമോളെ കുട എടുത്തേക്ക് പോവാ. നമ്മള് വീട്ടിലേക്ക് പോവാ. ബാ മിസ്സിൻ്റെ വീട്ടിലേക്ക്.
ഇതാ കാണിച്ചു തരാം.
കച്ചവടം കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഏതായാലും ചായ കുടിച്ചിട്ട് പോവാം. നമ്മളെ തൊട്ട് മുന്നിലുള്ള കട തന്നെ. ഇൻഷാ അല്ലാ. ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ പാലം. നമ്മൾ ബിരിയാണി കച്ചവടം ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്തുള്ള പാലം. ഇതാണ് ബോർഡ്, കുമ്മൻതോട് പാലം. ഇത് ആ സ്പോട്ടിലാണ് നമ്മൾ കച്ചവടം ചെയ്യുന്നത്. നല്ല മഴ പെയ്തു. ഞങ്ങളിതാ ഒരു ഷെഡ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കയറുന്നത്. ഇതൊക്കെ മഴ ചെയ്താൽ ഭയങ്കര സന്തോഷം അല്ലേ സാ? നമുക്ക് ചായ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ബുദ്ധിമുട്ടായില്ലേ?
സോറി മോനെ,
കടി എന്തേ വേണമായിരുന്നാ?
സാരട്ടെ. എൻ്റെ വണ്ടീൻ്റെ ടയർമല ഇസമോളും അടിപൊളി സമൂസ കേട്ടോ, സൂപ്പർ. എന്തായാലും നമ്മളെ മുന്നിലുള്ള കടയത്തെ അടിപൊളി സമൂസ, ചായയും സൂപ്പറാണ് അല്ലേ? ഇതിനെ കാണിച്ചു തരാം കേട്ടോ. വരുമ്പോ കോട്ട് ഇട്ടീനാണ് കുറുമ്പ് പിടിച്ച് കിടക്കണേ.
ഇപ്പൊ ഞാൻ എന്റെ കോട്ട് എടുത്തിട്ട് ഇതാ കുറുമ്പത്തിയാണ്.
നോക്കട്ടെ ഇസ, എന്താ എന്തേ
മുഖം കാണിച്ചതാ. വേണ്ട, വിളിച്ചിട്ടൊന്നും നോക്കണില്ല. ഇസമോളെ, ഇസമ്മോ, മുത്തേ, അവക്ക് ദേഷ്യം പിടിച്ചിരിക്കുകയാണ്.
കുറുമ്പ് പിടിച്ചിക്കണേ? ഓക്ക് കാഴ്ച കാണാൻ പറ്റണില്ല.
ഇനിയൊക്കെ വേഗം വണ്ടി എടുത്തോ, അല്ലാതെ നോൾപ്പതാ.
പോട്ടെ, അല്ല ഞാൻ അവളിപ്പോ.
അതാ.